രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത നടത്തത്തിന് പോകുന്നവരുണ്ട്. പഞ്ചസാരയും പ്രോസസ്ഡ് ആഹാരങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുന്നവരുണ്ട്. ജിമ്മിൽ പോകുന്നവരുണ്ട്. എന്നാൽ ഇവയൊക്കെ ചെയ്യുമ്പോഴും ദിവസം 7 മുതൽ 8 മണിക്കൂർ വരെ ഉറക്കം ലഭിച്ചില്ലെങ്കിൽ യാതൊരു പ്രയോജനവുമില്ല എന്ന് പ്രശസ്ത ന്യൂറോളജിസ്റ്റ് ഡോക്ടർ സുധീർ പറയുന്നു. ആരോഗ്യം സംരക്ഷിക്കുവാൻ ഏറ്റവും അനിവാര്യമാണ് 7 മണിക്കൂർ ഉറക്കം. ഇത്രയും സമയം വിശ്രമം ലഭിക്കാത്തത് മൂലം ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, സ്ട്രോക്ക്, ഡയബറ്റിസ്, അമിതവണ്ണം, ഡിപ്രഷൻ, ഡിമെൻഷ്യ, നേരത്തെയുള്ള മരണം എന്നിവയ്ക്ക് കാരണമാകാം. ഉറക്കം കുറയുന്നത് മൂലം രക്തസമ്മർദ്ദവും അമിത വിശപ്പ്, കുറഞ്ഞ പ്രതിരോധ ശക്തി എന്നിവയ്ക്ക് കാരണമാകും. 6 മുതൽ 7 മണിക്കൂർ വരെയുള്ള ഉറക്കം ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ബ്രെയിൻ ഡിസീസിനുമുള്ള സാധ്യത കുറയ്ക്കും. മറ്റുള്ള വ്യായാമങ്ങളെക്കാൾ മുൻഗണന ഉറക്കത്തിന് നൽകേണ്ടതായുണ്ട്. സ്ഥിരമായി രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് യോഗയ്ക്കും നടത്തത്തിനായും ജോഗിങ്ങിനായും പോകുന്നവരുണ്ട്. പക്ഷേ ഈ വ്യായാമങ്ങൾ ശാരീരിക ആരോഗ്യത്തിന് എതിരാണ്. ആരോഗ്യത്തിന് വേണ്ടിയുള്ള വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ് ഉറക്കം. തലയ്ക്കും ശരീരത്തിനുമുള്ള വിശ്രമത്തിനാണ് വർക്കൗട്ടുകൾക്കും ഡയറ്റുകൾക്കും മീതെ പ്രാധാന്യം നൽകേണ്ടത്. വാഹനത്തിന്റെ അലൈൻമെന്റ് ക്രമീകരിക്കുന്നത് പോലെ ശരീരത്തിന്റെ ഇന്റേണൽ ബാലൻസ് ക്രമീകരിക്കുകയും ബ്രെയിനിന്റെ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുകയും ചെയ്യുന്ന പ്രോസസ്സാണ് ഉറക്കം. ഹോർമോണുകളുടെ ബാലൻസും ആമാശയ പ്രവർത്തനങ്ങളും ഇമോഷണൽ ബാലൻസും ഈ സമയം ക്രമീകരിക്കപ്പെടുന്നു. പ്രതിരോധ ശക്തി വർദ്ധിക്കുകയും ചെയ്യുന്നു. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് നടക്കുവാൻ പോകുന്നവർ രാത്രി 9 മണിക്കെങ്കിലും കിടന്നുറങ്ങിയിരിക്കണം. താമസിച്ച് കിടന്നുറങ്ങിയിട്ട് രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യുന്നത് ശരീരത്തിന് ദോഷമായി ബാധിക്കുകയുള്ളൂ. അതിരാവിലെ എഴുന്നേൽക്കുന്നത് മൂലം ക്ഷീണവും ആശങ്കയും വർദ്ധിക്കുകയും ശ്രദ്ധ നഷ്ടപ്പെടുകയും ചെയ്യും. നാഡീവ്യവസ്ഥയ്ക്ക് അമിതഭാരമാണ് ഇതുവഴി ഉണ്ടാകുന്നത്. സ്ലീപ്പ് സൈക്കിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഡീപ്പ് സ്ലീപ്പ്. എത്ര സമയം ഉറങ്ങുന്നു എന്നതിലും പ്രധാനം ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന കാര്യമാണ്. അതിന്റെ ഭാഗം തന്നെയാണ് REM sleep. Rapid eye movement എന്നാണ് അതിന്റെ പൂർണ്ണനാമം. ഡീപ് സ്ലീപ്പിന്റെ 90 മിനിറ്റ് ഇടവേളയിൽ ഉള്ള സ്വപ്നം കണ്ടുകൊണ്ടുള്ള ഉറക്കമാണിത്. ഇതുവഴി ഓർമ്മശക്തി വർദ്ധിക്കുകയും മനസ്സ് കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് സ്ക്രീൻ അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിച്ച് ഇരുന്ന ശേഷം രാത്രി വൈകിയുള്ള ഉറക്കവും രാവിലെ ധൃതി പിടിച്ച് എഴുന്നേറ്റുള്ള പുറപ്പാടും ശരീരത്തിന് ദോഷമാണ്. ആരോഗ്യകരമായ ജീവിതത്തിനുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയിൽ ഇനി മുതൽ നിങ്ങളും ഉറക്കത്തിന് പ്രാധാന്യം നൽകുക.